എന്തോ മക്കളെ?
അമ്മ ഞങ്ങൾ കറങ്ങാൻ പോണേ,
ഏ?
ഞങ്ങളൊരു സ്ഥലം വരെ പോണേ,
എവിടെടാ?
കന്യാകുമാരി.
ഉം.
ആ ശരി. ഞങ്ങൾ വീട്ടിൽ പറയാതെ ചേട്ടൻ നിൽക്കുന്നിടത്ത് പോവുകയാണ്, കോതമംഗലത്ത് പോയിട്ട് പോണ വഴിക്കുള്ള കാഴ്ചകൾ കാണിച്ചു തരാം. ഒരു ചെക്ക് ഒപ്പിടാൻ വേണ്ടിയിട്ട് പോണേണ്. അത് അവൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ അവൻ കത്തായിട്ട് അയച്ചു കൊടുക്കാൻ പറഞ്ഞു. പക്ഷേ നമ്മൾ വിചാരിച്ചു ഇന്ന് ഫ്രീ ആയിട്ടിരിക്കണം, ഇന്ന് പോവാന്ന് വിചാരിച്ചു. ആർക്കും അറിഞ്ഞു പോയി നമ്മൾ പോണത്, വീട്ടിലും പറഞ്ഞിട്ടില്ല. അതാണ് അമ്മ പറഞ്ഞത് കേട്ടത്. അപ്പോൾ യാത്രകളിൽ കാണാം.
ഹലോ, ഫ്രീ ആണോ?
ഇല്ലില്ല, നീ പറഞ്ഞോ, കാര്യം പറ.
ചുമ്മാ വിളിച്ച.
ഉം.
കമ്പനി തന്നെ.
കമ്പനി തന്നെ എന്ത്?
ഒന്നുമില്ല, ചുമ്മാ വിളിച്ച. കാപ്പിയെ കുടിച്ചാ?
നീ പോണ്ടായിരുന്നാ?
പോണ്ട പോണ്ട, എനിക്ക് കഴിഞ്ഞു. എനിക്കിനി പതിനഞ്ചാം തീയതി ഉള്ളൂ.
തന്നെ എക്സാമാ?
ഉം. ഒരു പ്രാക്ടിക്കൽ ഉള്ളത്.
അവൻ പോയാ?
ഏ, പോയില്ല പോയില്ല, വീട്ടിലുണ്ട്.
അവൻ പോയാ പണി? ആ.
ഇന്ന് പോയില്ല.
ഉം. മറ്റേത് പോസ്റ്റ് ചെയ്തോ? ഇല്ലല്ലോ.
ഇല്ല, പോസ്റ്റ് ചെയ്തില്ല.
ഉം.
ഇന്ന് ചെയ്യും.
അഡ്രസ്, ആ അഡ്രസ് ഇട്ടിട്ടുണ്ട്, പോസ്റ്റ് ചെയ്യാൻ പറ ചെക്ക്.
ഓ ഓ, ഇന്ന് പോസ്റ്റ് ചെയ്യും.
അല്ലെങ്കിൽ അവൻ്റെ അടുത്ത് കൊണ്ടുവരാൻ പറഞ്ഞാ പോരെ?
ആ, എന്തോ എന്താ.
ഉം.
ഉം. പിന്നെ ശരി ചേട്ടാ, വർക്ക് ചെയ്തോ. ഇന്ന് പോയിട്ട് പോണ്ടേ അപ്പം?
കമ്പനി തന്നെ ഇരിക്കണേന്നേ.
ആ. ഉം. ഉം, പിന്നെ ശരി.
ശരി.
ഓ.
ചേട്ടനെ വിളിച്ചേക്കണ്ട, അവ കൊണ്ടുവന്നാൽ പോരെ എന്ന് ചോദിക്കണ്, അല്ലെങ്കിൽ പോസ്റ്റ് പോസ്റ്റ് ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞതുകൊണ്ടാണ് കേട്ടോ ആ അഡ്രസ്സും കാര്യമൊക്കെ പറഞ്ഞത്. നമ്മളിപ്പം കുറച്ച് ഇവിടുത്തെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ബാഗിൽ കയറ്റിയിട്ടുണ്ട്. നമുക്ക് അങ്ങോട്ട് പോവാം. അവൻ വിചാരിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നുകിൽ ഞാൻ പോസ്റ്റ് അയക്കും, കാരണം ഞാൻ തറപ്പിച്ച് പറഞ്ഞു ഞാൻ പോസ്റ്റ് അയക്കുള്ളൂ, നീ അഡ്രസ്സ് താന്ന് പറഞ്ഞുകൊണ്ടാണ് അവൻ അങ്ങനെ പറയണത്. അപ്പം നമുക്കിനി അങ്ങോട്ട് പോയി ഞെട്ടിക്കാം.
മുമ്പ് നമ്മൾ ഇതേ റൂട്ടിൽ തന്നെയാണ് വന്നത്. അതുകൊണ്ട് തന്നെ കുറേ ഭാഗങ്ങളൊന്നും നമ്മൾ കാണിക്കുന്നില്ല. നിങ്ങൾക്ക് ആ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ ഐ കാർഡിൽ ഞാൻ വീഡിയോ കൊടുത്തില്ല, അതിൽ ക്ലിക്ക് ചെയ്ത് കണ്ടാൽ മതി. നമ്മളങ്ങനെ അഞ്ചലെത്തിയിട്ടുണ്ട്. അങ്ങനെ കുറച്ച് കുറച്ച് സ്ഥലങ്ങളാണ് കാണിച്ച് കാണിച്ച് പോകുന്നത്.
ഈ പാലം അറിയാമോ? ഇതാണ് Punaloor thookkupalam. നമ്മളിപ്പോൾ പുനലൂരാണ്. ഞാനുണ്ട്, ആനിതാ ഇവിടെ ഇപ്പോൾ ഉണ്ട്. നമുക്കിതിനകത്തോട്ട് കയറണമെന്നുണ്ട്, പക്ഷേ ഇവിടെ എന്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, എന്തോ സ്മാരകമാണെന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്.
അപ്പോൾ നമുക്ക് ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ മറ്റൊരു ദിവസം ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്ത് ഇവിടെ നിന്ന് വീണ്ടും ചേട്ടൻ നിൽക്കുന്നിടത്തോട്ട് പോവാം. ഓക്കെ, നമ്മളിപ്പം റാന്നി കഴിഞ്ഞ് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നു. ഭയങ്കര ചൂട്, ഒരു രക്ഷയില്ല, അന്യായ വെയിൽ. അന്യായ വെയിൽ എന്ന് പറഞ്ഞാൽ കരിഞ്ഞു പോണ വെയിൽ. മിക്കവാറും അവിടെ ചെല്ലുമ്പോൾ അവന് മനസ്സിലാവുമെന്നൊന്നും അറിഞ്ഞു കരിക്കട്ടെ. പിന്നെ ഞാൻ പണ്ടേ കറുപ്പായതുകൊണ്ട് കുഴപ്പമില്ല, നിന്റെ കാര്യമാണ് കഷ്ടം. ഏ ഇനി നൂറ്റി നൂറ്റി അഞ്ച് കിലോമീറ്ററിന് അടുപ്പിച്ചുണ്ട്. നൂറ്റി അഞ്ചില്ല, ആ എന്നാലും എത്രയുണ്ട്, അത്രയും കൂടെ ഉണ്ട് നമുക്കിനി കവർ ചെയ്യാൻ വേണ്ടിയിട്ട്. അവിടെ ചെന്നിട്ട് റിയാക്ഷൻ എങ്ങനെയുണ്ടെന്ന് നോക്കാം. മിണ്ടാതെ വണ്ടി ഒരിടത്ത് വെച്ചിട്ട് പതുക്കെ നടന്ന് കയറി ചെന്ന് നോക്കണം. അതിനകത്ത് ഓഫീസിനകത്ത് കയറാൻ പറ്റില്ല, അപ്പോഴും പുറത്തൊന്ന് വിളിക്കാം, ചേട്ടാ ഒന്നും കേട്ടൂടാ പുറത്തിറങ്ങി വാ എന്ന് പറയാമെന്നാണ് ഇപ്പോൾ എൻ്റെ പ്ലാൻ. അവിടെ ചെന്നിട്ട് നോക്കാം.
നൂറ്റമ്പതോളം കിലോമീറ്റർ ഓടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് ആകപ്പാടെ തണൽ കിട്ടിയത് ഈ ഒരു ഭാഗത്താണ് കേട്ടോ. നല്ല സ്ട്രെച്ചിൽ ഇങ്ങനെ കിടപ്പുണ്ട്, ഫുള്ള് വനമാണ്. അതിൻ്റെ നടുക്കൂടെയുള്ള ഒരു റോഡ് ആംബിയൻസ് ഞാൻ പറഞ്ഞു തരണ്ടല്ലോ, നിങ്ങൾക്ക് അനുഭവിച്ചവർക്ക് നന്നായിട്ട് അറിയാൻ പറ്റും.
സമയം ഇപ്പോൾ രണ്ട് മണിയായി. ആനി ആ പോണത് ദാ ഇതിനകത്തോട്ടാണ്. ഓപ്പൺ ജിംനേഷ്യം ഉണ്ടാ, ഇതിനകത്തോട്ടാണ് വന്നത് ചേട്ടാ. എന്ത് ചെയ്യാൻ പോണ അതിനകത്ത് പോയിട്ട്? ഓ അതിൽ പോയിരുന്നോ? ഏ അതൊന്നും ഇല്ല ഇതില്, അല്ല വലിഞ്ഞ് തൂങ്ങാനൊക്കെ ഉള്ളതേ ഉള്ളു. എന്തൊക്കെയാ കാണിച്ചു കൂട്ടുന്നുണ്ട് അവിടെ. ആ ഫോട്ടോ നോക്കിച്ചേ. നമ്മളിപ്പോ പാലയാണുള്ളത് കേട്ടോ. നമ്മള് പാല രാമപുരം റോഡ്, ആ റോഡിലാണ് കയറിയിരിക്കുന്നത്. തൊടുപുഴ പാല ടൗൺ അങ്ങോട്ട്. ചെറിയൊരു മഴക്കോളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് മൂവാറ്റുപുഴ എത്താൻ ഇനി കുറച്ച് ദൂരം കൂടെ ഉള്ളൂ, ഒരു പതിനെട്ട് കിലോമീറ്ററും കൂടെ ഉള്ളൂ. മാപ്പിൽ നമ്മൾ കടത്തി വെട്ടിയിരിക്കുകയാണ് ഗൈസ്. മാപ്പിൽ ഒരു ഒന്നേകാൽ മണിക്കൂറാണ് കാണിച്ചിരുന്നത്, പക്ഷെ നമ്മൾ അതിനെല്ലാം ഓവർകം ചെയ്താണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഇനി ഒരു നാൽപ്പത് മിനിറ്റ് അടുപ്പിച്ച് മതി നമുക്ക് നമ്മൾ ആ ഡെസ്റ്റിനേഷൻ എത്താൻ. അങ്ങനെ നമ്മൾ ചേട്ടൻ്റെ കമ്പനിയുടെ ഫ്രണ്ടിൽ എത്തിയിട്ടുണ്ടേ. ഇതാണ് കമ്പനി. നമുക്കൊന്ന് വിളിക്കാം ഇനി. വിളിച്ചിട്ട് പുറത്തോട്ട് വരാൻ പറയാം. അവനെ വിളിച്ചിട്ട് അവൻ ഫോൺ എടുക്കില്ല. നമുക്കകത്ത് കയറി നോക്കാം.
താങ്കൾ വിളിക്കുന്ന വ്യക്തി ഇപ്പോൾ കോളുകൾ സ്വീകരിക്കുന്നില്ല.
അവൻ കോൾ എടുക്കുന്നില്ല, അകത്തുണ്ടോ ഇല്ലെന്ന് അറിഞ്ഞൂടാ.
ദയവായി അല്പസമയത്തിനു ശേഷം വീണ്ടും ശ്രമിക്കുക.
കയറി നോക്കാം.
ഇല്ലെങ്കിൽ മോയ മോയ മോയ.
ഒന്ന് പിടി, ഇല്ലെങ്കിൽ ഞാൻ പുളുങ്ങും. അവൻ കയറി നോക്കാം. അന്യർക്കകത്ത് പ്രവേശിച്ചുകൂടാന്നൊക്കെ ഉണ്ടേ. ഓൺലി സർവീസ് സെന്റർ സ്റ്റാഫ് എന്ന് പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. ഒന്ന് തുറന്ന് നോക്കാം. ശ്രീത്ത് ബ്രോ ഇപ്പൊ വന്നേ ഉള്ളൂ, പറയാതെയാണ് വന്നത്. എന്നിട്ട് അവനൊരു ഒരു എക്സ്പ്രഷൻ ഇല്ലാതെ ഇങ്ങനെ എപ്പ എത്തി
അയ്യേ
ഇറങ്ങി പറഞ്ഞു. എന്തിനാ ഒരു എക്സ്പ്രഷൻ ഇല്ലാതിരുന്ന?
അയ്യേ, ഞങ്ങള് വലിയ കാര്യത്തിൽ എക്സ്പ്രഷൻ ഒക്കെ ഇട്ടിരിക്കുകയാണ്.
പണി പണി പണി.
പക്ഷേ നേരത്തെ വിളിച്ചു പറയായിരുന്നു.
ഞാൻ വിചാരിച്ചു ഒരു സർപ്രൈസ് ഒക്കെ തരാന്ന് പറഞ്ഞ് വന്നതാണ്, പ്ലിങ്ങിപ്പോയി.
പിന്നെ സപ്പോസ്
ഒരു എക്സ്പ്രഷൻ ഇല്ലാത്ത മനുഷ്യൻ. ഞാൻ വന്ന് ശ്രീത്ത് ബ്രോ എന്ന് വിളിച്ചു, ആ നിങ്ങളെപ്പോ എത്തിയെന്ന്. ചോറ് കഴിച്ചാ? കറുത്തലടാ. അവ ഇട്ടോളൂ. അവനെ സർപ്രൈസ് ചെയ്യാൻ വന്നിട്ട് ഞങ്ങൾ ആകെപ്പാടാ തേഞ്ഞ്. ഒരു ഒരു എക്സ്പ്രഷൻ പ്രതീക്ഷിച്ചപ്പോ ആ നീ എപ്പോ വന്നു, ശരി പോണെന്ന് പറഞ്ഞപ്പോ ഓക്കെ ബൈ എന്ന്. ഞങ്ങളിനി വീട്ടിലോട്ട് പോകാൻ പോണു. സമയം എന്താ ഇപ്പം?
നാലേ കാല്, നാലിരുപത്.
ഇപ്പൊ സമയം നാലിരുപത്. അപ്പോഴിനി തിരിച്ച് വീട്ടിലോട്ട് പോവാം. തിരിച്ച് വീട്ടിലോട്ട് പോണ വീഡിയോ നിങ്ങൾക്ക് വേണ്ടല്ലോ. അപ്പോൾ ഇവിടെ വെച്ച് വീഡിയോ നിർത്തുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ വീഡിയോയിൽ പ്രത്യേകിച്ച് ഒന്നും ഇല്ലായിരുന്നെന്ന് മനസ്സിലായി.
കമന്റ് ചെയ്യാ.
എന്ന് വെച്ചാൽ ത്രീ ജി ഞാൻ ഒരു പണി ചെറിയ സർപ്രൈസിന് വന്നു, അത് പാളി. അപ്പോൾ ഇത് തന്നെയാണ് കണ്ടന്റ്. Okay bye, tata tata പറടി.
പറ്റാ.